2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കൂട്ടി കുറയ്ക്കലുകളിൽ അല്ലെങ്കിൽ കൂട്ടിക്കിഴിക്കലുകളിലാണ് എല്ലാ നേതാക്കളും എല്ലാ മുന്നണിയും. ആരൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ നിൽക്കണം, ആരെയൊക്കെ നിർത്തണം എന്ന ചില സന്ദേഹങ്ങളും സന്ദേശങ്ങളുമൊക്കെ ഇപ്പോൾ പലയിടങ്ങളിൽ നിന്നായി വരുന്നുണ്ട്. LDFൻ്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് എന്ന് വരും, UDFൻ്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് എന്ന് വരും, BJPയുടേത് എന്ന് വരും എന്നൊക്കെയുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. ഏറ്റവും ആദ്യം പുറത്തിറക്കുന്നത് UDFൻ്റേതാകും എന്നുള്ളതാണ് VD Satheesan കഴിഞ്ഞ ദിവസം പറഞ്ഞത്. KC വേണുഗോപാലും അതിനെ ന്യായീകരിച്ചിരുന്നു. അതായത് ഇപ്പോൾ നടക്കുന്ന ഈ VD Satheesan നയിക്കുന്ന ജാഥ തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അല്ലെങ്കിൽ എത്തുന്ന അന്ന് തന്നെ ആദ്യ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും എന്നതാണ് UDF മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ അതിനു മുൻപ് തന്നെ BJP, അതായത് ഏപ്രിൽ അവസാനത്തോടുകൂടി, ഫെബ്രുവരി അവസാനത്തോടുകൂടി BJPയുടെ പ്രാഥമിക ലിസ്റ്റ് പുറത്തു വരുമെന്ന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റും വ്യക്തമാക്കി, രാജീവ് ചന്ദ്രശേഖരനും വ്യക്തമാക്കിയിട്ടുണ്ട്. LDF എന്നാൽ ഇതുവരെയായിട്ടും അതിനെക്കുറിച്ച് മനസ്സ് തുറന്നില്ല എങ്കിലും പലയിടങ്ങളിലും അവരെ നിർത്തേണ്ട സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള കൂലങ്കഷമായ ചർച്ചകളിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ LDFനകത്ത് അവരുടെ ഏറ്റവും പ്രധാന ഘടകകക്ഷിയായ ജോസ് കെ മാണി അല്ലെങ്കിൽ മാണി വിഭാഗം, കേരള കോൺഗ്രസ് എം, അവരുടെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി വലിയ തോതിൽ തർക്കങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്. അതിലേറ്റവും പ്രധാനം ജോസ് കെ മാണി ഇത്തവണ ഇലക്ഷന് മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ എവിടെയായിരിക്കും മത്സരിക്കുക എന്നുള്ളതാണ്. പ്രാഥമിക ചർച്ചകളിലൊക്കെ മുഴങ്ങിക്കേട്ട രണ്ട് അസംബ്ലി മണ്ഡലങ്ങൾ, അത് ജോസ് കെ മാണി മത്സരിക്കുന്നു എന്ന് പറഞ്ഞു കേട്ട രണ്ട് മണ്ഡലങ്ങളിൽ ഒന്ന് കടുത്തുരുത്തിയും ഒന്ന് പാലായുമാണ്. പാലായിൽ ജോസ് കെ മാണിക്ക് വലിയ ക്ലേശങ്ങൾ ഉണ്ടാകും എന്നതിനാൽ തന്നെ കടുത്തുരുത്തി വീണ്ടും ലക്ഷ്യമിട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് ജോസ് കെ മാണി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നതാണ്. അപ്പോൾ പാലായിലേക്ക് ആരാണ് മത്സരക്കളത്തിൽ ഇറങ്ങുക? ജോസ് കെ മാണിക്ക് പകരമായിട്ട് കേരള കോൺഗ്രസ് എമ്മിന് കൊടുത്ത സീറ്റാണത്. അപ്പോൾ എമ്മിൻ്റെ ഏത് സ്ഥാനാർത്ഥിയായിരിക്കും പാലായിൽ മത്സരത്തിന് ഇറക്കുക എന്നുള്ള ചോദ്യമാണ്. അതിനു മുൻപ് UDFൻ്റെയും BJPയുടെയും സ്ഥാനാർത്ഥികളുടെ ഏകദേശ രൂപം അവിടെ ആയിട്ടുണ്ട്. UDFന് വേണ്ടി സിറ്റിംഗ് MLA Mani C Kappan തന്നെ മത്സരിക്കുമെന്നതാണ് അനൗദ്യോഗികമായിട്ടുള്ള അറിവ്. അതുതന്നെയായിരിക്കും സംഭവിക്കുകയും ചെയ്യുക. BJPയുടെ ഭാഗമായിട്ട് BJPക്ക് വേണ്ടി മത്സരിക്കുന്നത് അടുത്ത കാലത്ത് BJPയിൽ ചേർന്ന VC George വിഭാഗത്തിൻ്റെ നേതാവും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ അദ്ദേഹത്തിൻ്റെ പുത്രൻ തന്നെ ആയ ഷോൺ ജോർജ് ആയിരിക്കും എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് ഷോൺ ജോർജ് ആയിരിക്കും BJPക്ക് വേണ്ടി പാലായിൽ മത്സരിക്കുക എന്നതാണ്. അപ്പോൾ LDFന് വേണ്ടി ആരായിരിക്കും മത്സരക്കളത്തിൽ ഇറങ്ങുക? ജോസ് കെ മാണി ഇല്ലേ എങ്കിൽ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യ നിഷ ജോസ് കെ മാണിയുടെ പേരാണ്. നിഷ ഒരു സാമൂഹിക പ്രവർത്തകയാണ്, മണ്ഡലങ്ങളിൽ എല്ലാവർക്കും സുപരിചിതയാണ്, എല്ലാ വീടുകളിലും തന്നെ ബന്ധങ്ങളുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ LDFന് വേണ്ടി നിഷ ജോസ് കെ മാണിയെ രംഗത്തിറക്കാനാണ് കേരള കോൺഗ്രസ് എം ഇപ്പോൾ കണ്ടുവച്ചിരിക്കുന്നത് എന്നതാണ് അറിയുന്നത്. അതുമായി ബന്ധപ്പെട്ടാൽ ജോസ് കെ മാണിയുടെ പദയാത്ര, മധ്യകേരള യാത്ര ഇന്ന് നാളെയുമൊക്കെയായിട്ട് പാലായിലും സമീപ പ്രദേശങ്ങളിലുമൊക്കെ എത്തുമ്പോൾ നിഷ ജോസ് കെ മാണിയുടെ സാന്നിധ്യവും അവിടെ ശ്രദ്ധേയമാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിഷയുടെ പേര് പല നേതാക്കളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. നിഷയ്ക്ക് തന്നെയായിരിക്കും സാധ്യത കൂടുതലും കൽപ്പിക്കുന്നത്. ജോസ് കെ മാണി അവിടെ നിന്നാൽ ജയിച്ചു കയറാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നൊക്കെ ഉള്ള പ്രാദേശിക നേതാക്കൾ തന്നെ പറഞ്ഞ അവസ്ഥയിൽ, അങ്ങനെ ചില സംസാരങ്ങളൊക്കെ ഉണ്ടായ മണ്ഡലത്തിൽ തന്നെ ചില സംസാരങ്ങൾ ഉണ്ടായ അവസ്ഥയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്നൊരാളെ മത്സരക്കളത്തിൽ ഇറക്കും. അത് നിഷ ജോസ് കെ മാണി തന്നെയായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്.